നമസ്കാരം. ഒരിക്കൽ പ്രശസ്ത സുവിശേഷകനായിരുന്ന, പിന്നീട് എപ്പിസ്കോപ്പൽ മെത്രാപ്പോലിത്ത ആയി മാറിയ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പോലിത്ത നിത്യതയിൽ കാലം ചെയ്തു എന്ന പദം ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കുന്നില്ല. പരേതനോടുള്ള പൂർണ്ണ ബഹുമാനത്തോടെ പറയട്ടെ, അദ്ദേഹം ഒരു ദൈവഭക്തനായിരുന്നു. ഒരു മനുഷ്യന്റെ മരണശേഷം ആ വ്യക്തിയെ അപമാനിക്കാതിരിക്കുക എന്നത് മര്യാദയുടെ ആദ്യ പാഠങ്ങളിൽ ഒന്നാണ്. പ്രശസ്തന്റേതാവട്ടെ അഗതിയുടേതാവട്ടെ, ഏതു മൃതശരീരത്തിനു മുൻപിൽ പോലീസുകാർ തങ്ങളുടെ ശിരസിൽ നിന്ന് തൊപ്പി ഊരുന്നത് കണ്ടിട്ടില്ലേ? ആദരവാണത്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ചൂടും തണുപ്പും മഴയും മഞ്ഞും പൂക്കളും ചിരിയും കരച്ചിലുമില്ലാത്ത മറ്റൊരു ലോകത്തിൽ ആത്മാക്കൾ വിശ്രമിക്കുന്നു എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നു. വയലാറിന്റെ ആ അനശ്വര വരികൾ അന്തരിച്ച നമ്മുടെ PT തോമസിന്റെ മൃതശരീരം പൊതുദർശനത്തിന് വെച്ച നിമിഷങ്ങളിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഉയർന്നു കേട്ട ആ പഴയ ഗാനം ഓർമ്മിക്കുകയാണിപ്പോൾ. മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ? അതെ, കൊതി തീരും വരെ ഈ ഭൂമിയിൽ പാർത്തവരുണ്ടോ? പോയവരാരും അവിടുത്തെ വിശേഷങ്ങൾ പറയാൻ തിരികെ വന്നിട്ടില്ല. കഴിഞ്ഞ 74 വർഷം ഈ ഭൂമിയിൽ പാർത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യനാണ് യാത്രയായത്. ഒരുപാട് അഗതികൾക്ക് അദ്ദേഹം ആശ്വാസമായി, അനാഥ കുഞ്ഞുങ്ങൾക്ക് അപ്പനായി, വിശക്കുന്നവന് അന്നം നൽകി. ഒരു ചെറിയ കുഞ്ഞിന് പോലും ഒരു പഴംപൊരിയെങ്കിലും വാങ്ങിക്കൊടുക്കാത്ത ചില കേമന്മാർ കുറെ കരിയോയിലുമായി ഇറങ്ങിയിട്ടുണ്ടിപ്പോൾ. KP യോഹന്നാന്റെ അന്ത്യം അപകടമരണമായി പോയി, ഭക്തന്റെ മരണം ഇങ്ങനെയാകരുത് തുടങ്ങിയ പ്രഭാഷണ പരമ്പരകൾ. സുഹൃത്തെ, പരേതനെ പറ്റി ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? നിങ്ങളുടെ മരണം എങ്ങനെയായിരിക്കുമെന്ന് വല്ല പിടിയുമുണ്ടോ? നമ്മൾ ഓരോരുത്തർക്കും ഏറ്റവും ഒടുവിലത്തെ യാത്രയ്ക്ക് പോകാൻ ഓരോ വാഹനം വരും. അത് രോഗമായിരിക്കാം, അപകടമായിരിക്കാം, കൊല ചെയ്യപ്പെടുകയായിരിക്കാം, കയ്യിലിരിപ്പുകൊണ്ട് ചിലപ്പോൾ നാട്ടുകാരെ കൈവച്ചാവാം, മക്കളെയും അവനവനെയും തന്നെ തിരിച്ചറിയാത്ത മേധാക്ഷയം വന്നാകാം. അങ്ങനെ പല വാഹനങ്ങൾ. നേരത്തെ പോയവന്റെ വണ്ടിക്ക് നിലവാരമില്ല, അത് സൈക്കിളാണെന്ന് പറഞ്ഞ് ചിരിക്കരുത്. നിന്നെ കൊണ്ടുപോകാൻ ചിലപ്പോൾ കാളവണ്ടിയായിരിക്കും എത്തുക. Bishop KP യോഹന്നാന്റെ സിംഹാസനത്തിന്റെ ഭാവി കാര്യം നിന്റെ വിഷയമല്ല, അത് അദ്ദേഹത്തിന്റെ മക്കൾ തീരുമാനിച്ചോളൂ. ഒരു വൃദ്ധനായ മനുഷ്യന്റെ ശവസംസ്കാര വേള ഓർമ്മ വരുന്നു. സഭാപ്രശ്നം മൂർധന്യത്തിലെത്തിയ കാലം, സെമിത്തേരിയിൽ അടക്കാൻ പോലും തർക്കം മൂത്ത നാളുകൾ.
ഓർത്തോ യാക്കോബായ സഭാ പ്രശ്നമല്ലിത്. Church of God Full Gospel എന്ന പ്രസിദ്ധ പെന്തക്കോസ്ത് സഭയിലെ അടിപിടി കാലമായിരുന്നു. ആ പിതാവ് സഭയ്ക്ക് ഒരുപാട് പണവും സമയവും നൽകി വളർത്തിയവനാണ്. സഭയുടെ ഓവർസിയർമാരെല്ലാം ഉണ്ടുറങ്ങി പ്രാർത്ഥിക്കുന്ന വീട്. മരണവിവരം അറിഞ്ഞപ്പോൾ അപ്പച്ചൻ ഇപ്പോൾ ഏത് ഗ്രൂപ്പാണെന്നായി നന്ദികെട്ട നേതാക്കളുടെ ചോദ്യം. പാവത്തിന് ഗ്രൂപ്പുമില്ല, പാർട്ടിയുമില്ലായിരുന്നു. വിമതർ സടകുടഞ്ഞു നിൽക്കുന്ന കാലമാണല്ലോ. വലിയ നേതാവ് വന്നാൽ എതിരാളികൾ കൂവി വിളിക്കുമോ എന്ന ഭയം. അപ്പച്ചൻ സഭയ്ക്ക് വേണ്ടപ്പെട്ടവനായിരുന്നതിനാൽ നേതാവിന് അല്ലെങ്കിൽ ഓവർസിയർക്ക് വരാതിരിക്കാനും വയ്യ. ഒടുവിൽ ഏഷണിക്കാരായ അണികളുടെ ഉപദേശപ്രകാരം അദ്ദേഹം ശവസംസ്കാരത്തിന് പോയില്ല. അങ്ങേര് വരുമെന്ന് കരുതി എതിർ വിഭാഗവും ശവസംസ്കാരം ബഹിഷ്കരിച്ചു. ചുരുക്കത്തിൽ ആ അപ്പച്ചൻ അനാഥനായി. അദ്ദേഹത്തിന്റെ ഒരു ബന്ധുക്കാരൻ സഭയുടെ പ്രോട്ടോകോളൊക്കെ വലിച്ചെറിഞ്ഞ് ശവസംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. 2 നാൾ കഴിഞ്ഞ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു പഴയ ആത്മീക പ്രഭാഷകനോട് സഭാ നേതൃത്വം ആ പിതാവിന് നല്ലൊരു ശവസംസ്കാര ശുശ്രൂഷ നൽകാഞ്ഞത് തെറ്റായി പോയെന്ന് ആരോ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇവിടുത്തെ മരിച്ചടക്കിലല്ല കാര്യം, സ്വർഗത്തിൽ ചെല്ലുമോ എന്നതിലാണ് കാര്യം എന്ന്. വല്ലവന്റെ അപ്പന്റെ കാര്യമാകുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൈകഴുക. പരമാവധി ഊറ്റിപ്പിഴിഞ്ഞ ശേഷമുള്ള നാണംകെട്ട പ്രസ്താവന. നട്ടെല്ലുള്ള ആ കുടുംബം ഈ ഒറ്റ കാരണത്താൽ ആ പെന്തക്കോസ്ത് കൂട്ടരെ പടിയടച്ച് പിണ്ടം വെച്ചത് ചരിത്രം. കഴിഞ്ഞ ദിവസം ഒരു പുരോഹിതൻ, ഒരു പാസ്റ്റർ എന്നോട് പറയുകയുണ്ടായി, Bishop യോഹന്നാൻ ഇങ്ങനെ മരിക്കേണ്ടവനല്ലായിരുന്നു എന്ന്. ഞാൻ ചോദിച്ചു, പിന്നെ എങ്ങനെ മരിക്കണമായിരുന്നു എന്ന്? ഭക്തന്മാർ മരിക്കും പോലെ മരിക്കണമായിരുന്നത്രേ. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. യാക്കോബിന്റെ അന്ത്യമാണത്രേ ഉദാഹരണം. കഷ്ടം തോന്നിപ്പോയി. ഞാൻ പറഞ്ഞു, പാസ്റ്ററെ, ഭക്തന്മാരുടെ മരണത്തിന്റെ നിർവചനം ഒന്ന് പറഞ്ഞു തരണം. സ്വന്തം വീട്ടിൽ മക്കളും ഭാര്യയെ ചുറ്റും നിന്ന് നാവിൽ വെള്ളമിറ്റിച്ച് ശുശ്രൂഷിക്കുമ്പോൾ കണ്ണടയ്ക്കുന്നതാണ് ഭക്തന്മാരുടെ മരണം എന്നാണെങ്കിൽ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ എത്ര പേർ നല്ല മരണം പ്രാപിച്ചു? പല നാടുകളിൽ വെച്ച് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടായിരുന്നു അവരുടെയൊക്കെ അന്ത്യം. എന്തേ അവരാരും ഭക്തരല്ലായിരുന്നു? തീ കൊളുത്തി കൊല്ലപ്പെട്ട ഗ്രഹാം സ്റ്റെയിൻസും 2 കുഞ്ഞുങ്ങളും, അവരുടെ മരണമോ? അദ്ദേഹവും ഭക്തനല്ലായിരുന്നോ? ബൈക്ക് അപകടത്തിലും ബസ് അപകടത്തിലും കാർ അപകടത്തിലും കടന്നുപോയ എത്രയോ വിശ്വാസികൾ, പുരോഹിതർ, പാസ്റ്റർമാർ, അവരാരും ഭക്തരല്ലായിരുന്നോ? എന്റെ ഈ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറഞ്ഞില്ല. കാര്യം എന്താണെന്നോ? Bishop യോഹന്നാൻ പെന്തക്കോസ്ത് വിട്ട് എപ്പിസ്കോപ്പൽ സഭ സ്ഥാപിച്ചതിന്റെ കൊതിക്കെറിവ്. അവസരം കിട്ടിയപ്പോൾ ഇത്തിരി കരിയോയിൽ വാരി ഒഴിച്ചെന്ന് മാത്രം. അവനവന്റെ സഭ മാത്രമാണ് ശരി, മറ്റേതെല്ലാം തെറ്റ് എന്ന മിഥ്യാധാരണ.
ഞങ്ങളെ സ്വർഗത്തിൽ പോകും, ബാക്കി എല്ലാ മനുഷ്യരും പാപികളും ദോഷികളും എന്ന വാചകമടി. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും ചീത്തയാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടതാകുന്നു എന്നാണല്ലോ വചനം. മരിച്ചവനെ മാർക്കിടാൻ മാത്രം നിങ്ങൾ വിശുദ്ധരാണോ കരിയോയിലുകാരെ? യോഹന്നാൻ ബിഷപ്പിന്റെ കുഞ്ഞാടല്ല ഞാൻ, പക്ഷേ അദ്ദേഹത്തെ പറ്റി ചില നല്ല ഓർമ്മകൾ എനിക്കുണ്ട്. ഒരുപാട് നന്മയുള്ള വ്യക്തിത്വമുള്ള ജാതിമത ഭേദമില്ലാത്ത ഒരു നല്ല മനുഷ്യനായിരുന്നു കടന്നുപോയത്. മരിക്കാത്ത ആ ഓർമ്മകൾക്ക് മുൻപിൽ ഞാനും തലകുനിക്കുന്നു. Thank you for watching my video. മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം.